നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. രാജ്യദ്രോഹക്കുറ്റം പുനഃസ്ഥാപിച്ചോ? ഭാരതീയ ന്യായ സംഹിത വന്നതോടെ പൊതുവെ ഉയരുന്ന ഒരു ചോദ്യമാണ്. രാജ്യദ്രോഹക്കുറ്റം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഒരു സുപ്രധാന വകുപ്പായിരുന്നു. അതിലൂടെ ഗവൺമെൻറ്റിനെതിരെ, നിയമപരമായി എസ്റ്റാബ്ലിഷ് ചെയ്ത സർക്കാരിനെതിരെ എന്തെങ്കിലും വിരുദ്ധത പ്രചരിപ്പിക്കുന്നതോ പ്രസംഗിക്കുന്നതോ ആംഗ്യം കൊണ്ട് വ്യാപിപ്പിക്കുന്നതോ പോലും ശിക്ഷാർഹമാക്കിയിരുന്നു. അതിൻ പ്രകാരം വിവിധ നേതാക്കൾക്കെതിരെ, വിവിധ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ആസാദി എന്നുയർത്തിയ മുദ്രാവാക്യം പോലും രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ പരിധിയിൽ വരുത്തപ്പെട്ടു. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ വകുപ്പിൻ്റെ നിയമസാധുത, ഭരണകൂട ഭരണഘടനാ സാധുത ഒക്കെ പരിശോധിച്ച് അതിൻ്റെ ആപ്ലിക്കേഷൻ, അതിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഈ നിയമം, ഈ വകുപ്പ് വേണോ എന്നുള്ള അഭിപ്രായം കേന്ദ്ര സർക്കാരിനോട് ആരായുകയും ചെയ്തിരുന്നു. ആ കേസ് നിലവിലിരിക്കെയാണ് പുതിയ ഭാരതീയ ന്യായ സംഹിത കൊണ്ടുവരുന്നത്. ന്യായസംഹിതയിൽ ഈ വകുപ്പ് പുനരാവിഷ്കരിക്കുമോ എന്ന് എല്ലാവരും ശങ്കിച്ചിരുന്നു. അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അൻപത്തി രണ്ടാം വകുപ്പിൽ ഈ കുറ്റത്തിൻ്റെ ഏതാണ്ട് സമാന സ്വഭാവമുള്ള രീതിയിൽ ഒരു വകുപ്പ് വരികയും ചെയ്തു. അതോടുകൂടി രാജ്യദ്രോഹക്കുറ്റം പുനഃസ്ഥാപിച്ചു എന്നായി മാധ്യമങ്ങൾ. എന്നാൽ രാജ്യദ്രോഹക്കുറ്റത്തെ ഇത്തവണ കുറച്ചുകൂടി ലളിതം ആക്കിയിട്ടുണ്ട്. മുൻപ് ഭരണകൂട വിരുദ്ധത എന്നായിരുന്നു രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ sedition എന്ന പദത്തിൻ്റെ നിർവചനം ആ വകുപ്പിൽ കാണാമായിരുന്നത്. അതായത് നിലവിലുള്ള നിയമപരമായി എസ്റ്റാബ്ലിഷ് ചെയ്ത സർക്കാരിനെതിരെ എന്തെങ്കിലും പ്രവർത്തനം വന്നിരുന്നെങ്കിൽ, എന്തെങ്കിലും വിരുദ്ധത പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ അന്ന് രാജ്യദ്രോഹ കുറ്റം അഥവാ sedition one twenty four A പ്രകാരം കേസെടുക്കാമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പിൽ act endangering sovereignty, unity and integrity of ഇന്ത്യയാണ്. ഇന്ത്യയുടെ അഖണ്ഡതയെ, ഇന്ത്യയുടെ ഏകതയെ, ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഇലക്ട്രോണിക്കായോ അല്ലാതെയോ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഇനി എക്സിലോ ഒക്കെ ഈ രാഷ്ട്രത്തിനെതിരായ, അതായത് രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിനെതിരായ പ്രവണതകൾ അവ ഉണ്ടായാൽ, വ്യാപിപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ടാൽ അയാൾക്കെതിരെ ഈ നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പ്രകാരം, ഭാരതീയ ന്യായ സംഹിത പ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസെടുക്കാം എന്ന് തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നാൽ മുൻപുണ്ടായിരുന്ന ദേശദ്രോഹം, അതായത് sedition, അതിന് ഇത്രയും കഠിനമായ ഭാഗങ്ങളായിരുന്നില്ല ഉണ്ടായിരുന്നത്. ആർക്ക് വേണമെങ്കിലും എതിരെ ആ കേസ് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. അന്ന് നിയമപരമായി എസ്റ്റാബ്ലിഷ് ചെയ്ത ഗവൺമെൻറ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ഭരണഘടനാപരമായി സോവറന്റി ഓഫ് ഇന്ത്യയാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ നിയമത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അഭിപ്രായം തന്നെ അത് കൊളോണിയൽ കാലത്ത്, അതായത് ബ്രിട്ടീഷ് ഭരണകൂട കാലത്ത് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ഒരു മുദ്രാവാക്യം വിളിച്ചാൽ പോലും കേസെടുക്കാവുന്ന വിധത്തിൽ അവർ രൂപകൽപ്പന ചെയ്ത നൂറ്റി അമ്പത്തിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു നിയമമാണ് എന്നായിരുന്നു സുപ്രീം കോടതി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ഭരണകൂടത്തിനെതിരായ നീക്കങ്ങളെ ഇത്രയേറെ തീക്ഷ്ണതയോടെ ഇത്രയേറെ കുറ്റപരമായി കാണേണ്ടതില്ല എന്നായിരുന്നു സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. അത് നിലനിർത്തണോ എന്നുള്ള ചോദ്യം സർക്കാരിന് മുന്നിലും സുപ്രീം കോടതി ഉന്നയിച്ചു. സർക്കാർ ഏകദേശം അനുകൂലമായിരുന്നു. പൊതുവെ ഇത്തരമൊരു വകുപ്പ് കൊണ്ട് സാധാരണക്കാരൻ നടത്തുന്ന പ്രകടനങ്ങളും പല പലപ്പോഴും മുദ്രാവാക്യങ്ങളും കാമ്പയിനുകളുമെല്ലാം ഈ സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്ര ഭരണകൂടത്തിന് ഒരു കേസെടുക്കാവുന്ന, sedition മുഖേന ജാമ്യമില്ലാത്ത കേസെടുക്കാവുന്ന വകുപ്പായിട്ട് അന്നേ തോന്നിയിരുന്നു. ഇന്ന് ഭാരതീയ ന്യായ സംഹിതയിൽ അതിനൊരു തിരുത്തലായിട്ടാണ് വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പിലൂടെ രാഷ്ട്രത്തിൻ്റെ പരമാധികാരം ചോദ്യം ചെയ്യുന്ന പക്ഷം ഇതേ രീതിയിൽ തന്നെ കേസെടുക്കാം എന്നാണ് വന്നിട്ടുള്ളത്. അല്ലാതെ പഴയ വൺ ട്വൻറ്റി ഫോർ എ എന്ന ദേശദ്രോഹ കുറ്റം പുനരാവിഷ്കരിക്കുക അല്ല ചെയ്തിട്ടുള്ളത്. നന്ദി, നമസ്കാരം.